നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ ഉജ്ജ്വല നേട്ടം കൈവരിച്ച തമിഴ്നാട് സ്വദേശി പ്രജ്ഞാനന്ദയെ ഓർത്ത് പുളകം കൊണ്ട മലയാളികൾക്ക് ഇരട്ടി മധുരമാണ് ഒരു 9 വയസ്സുകാരിയായ മലയാളിയിലൂടെ സാധിച്ചിരിക്കുന്നത്. മലയാളികൾക്ക് ഏറ്റവും വലിയ അഭിമാന നിമിഷം തന്നെയാണിത്. പറഞ്ഞു വന്നത് തിരുവനന്തപുരം കാര്യവട്ടം സ്വദേശിയായ divi ബിജേഷിനെ കുറിച്ച്. ഇന്ന് ഒട്ടുമിക്ക ചെസ് ആരാധകർക്കും ഏറെ പ്രിയമുള്ള സുപരിചിതമായിട്ടുള്ളൊരു പേരെന്ന് പറയുന്നത് പ്രജ്ഞാനന്ദ എന്നതാണ്. ഇന്ത്യക്കാർക്ക് ഏറ്റവും കൂടുതൽ ഈ ചെസ്സുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളിൽ ഏറ്റവും അഭിമാനം നേടിക്കൊടുത്തിരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് അദ്ദേഹം എന്നതാണ് അതിൻ്റെ ഏറ്റവും വലിയ കാര്യം. ലോക ചെസ് ചാമ്പ്യൻഷിപ്പിൽ എതിരാളിയെ കൊണ്ടുപോലും നീയാണ് ഹീറോ എന്ന് പറയിപ്പിച്ച പ്രജ്ഞാനന്ദയെയും എന്തിനും ഏതിനും അദ്ദേഹത്തിൻ്റെ ഒപ്പം കൂടെ നിൽക്കുന്ന ഒരു ചെറു പുഞ്ചിരിയോടെ എപ്പോഴും മാധ്യമങ്ങൾക്ക് മുമ്പിലെത്തുന്ന ആ അമ്മയെയും ഒക്കെ നമുക്ക് പരിചയമുണ്ട്. എന്നാൽ മലയാളികൾക്ക് അത്ര പരിചയമില്ലാത്ത, പക്ഷേ മലയാളികൾ അറിഞ്ഞിരിക്കേണ്ട, മലയാളികൾക്ക് അഭിമാനമായിട്ടുള്ള ഒരാളാണ് divi. ലോകത്ത് 8 വയസ്സിനും 18 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ചെസ് പ്രതിഭകളുടെ ഏറ്റവും വലിയ മത്സരമാണ് ഈ കഴിഞ്ഞ സമയത്ത് നടന്നത്. World Cadet and Youth Rapid and Blitz Championship. ഈ മത്സരത്തിൽ മിന്നും വിജയമാണ് ഈ കുട്ടി നേടിയിരിക്കുന്നത്. ഈ മാസം 12 മുതൽ 18 വരെയാണ് ഗ്രീസിൽ ഈ മത്സരം നടന്നത്. ആ മത്സരത്തിൽ 2 മെഡലുകളാണ് നമ്മുടെ തിരുവനന്തപുരം കാര്യവട്ടം സ്വദേശിയായിട്ടുള്ള divi Bijesh നേടിയെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അലൻസ് ഫാർമാൻസ് സ്കൂളിലെ 4ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് divi. റാപ്പിഡ് ആൻഡ് ബ്ലിറ്റ്സ് ചാമ്പ്യൻഷിപ്പിലെ റാപ്പിഡ് ചെസ്സിൽ സ്വർണ്ണ മെഡലാണ് divi നേടി മലയാളികൾക്ക് അഭിമാനമായി മാറിയത്. അണ്ടർ 10 പെൺകുട്ടികളുടെ റാപ്പിഡ് വിഭാഗത്തിൽ 9 വിജയവും 2 സമനിലയുമായി 10 പോയിന്റ് നേടിയാണ് divi വിജയമുറപ്പിച്ചത്. 0.5 പോയിന്റിന്റെ വ്യത്യാസത്തിൽ ബ്ലിറ്റ്സിൽ സ്വർണം നഷ്ടമായെങ്കിലും വെള്ളിത്തിളക്കത്തോടെ തന്നെയായിരുന്നു ദിവിയുടെ മടക്കം. ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യ 4 മെഡലാണ് സ്വന്തമാക്കിയത്. അതിൽ 2 എണ്ണം നേടിയിരിക്കുന്നത് മലയാളിയായിട്ടുള്ള ദിവിയാണ്. മാർച്ചിൽ സെർബിയയിൽ നടന്ന വേൾഡ് ഇന്റർ സ്കൂൾ ചെസ് ടൂർണമെന്റിലും ഈ കൊച്ചുമിടുക്കി സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട്. 9 വയസ്സിനുള്ളിൽ തന്നെ ഫിഡോയുടെ വുമൺ കാർഡിനേറ്റ് മാസ്റ്റർ ടൈറ്റിലും ദിവിക്ക് സ്വന്തമായിട്ടുണ്ടായിരുന്നു എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. സംസ്ഥാന ജില്ലാ ടൂർണമെന്റുകളിലും divi വിജയക്കൊടി പാറിക്കുന്നത് പതിവാണ്. മാസ്റ്റേഴ്സ് ചെസ് അക്കാദമിയിൽ ശ്രീജിത്താണ് ദിവിയുടെ പരിശീലകൻ. ചെസ് കളിക്കാൻ ഇഷ്ടമുള്ള അച്ഛനും ചെസ് പരിശീലിപ്പിക്കുന്ന സഹോദരനും ഇവരുടെയൊക്കെ പിൻബലം തന്നെയാണ് ഈ ഒരു കുഞ്ഞിനെ ഈ രാജ്യത്തിന് തന്നെ അഭിമാനമായി, അതും ഈ ചെറുപ്രായത്തിൽ തന്നെ അഭിമാനമായി മാറാൻ സഹായിച്ചിരിക്കുന്നത്. ചേട്ടൻ ദേവനാഥാണ് ദിവിയെ ചെസ്സിൻ്റെ മാന്ത്രിക ലോകത്തേക്ക് കൊണ്ടുവന്നത്. ചേട്ടൻ്റെ കൂടെ 7-ാം വയസ്സ് മുതൽ തന്നെ കോച്ചിങ്ങും പരിശീലനവുമൊക്കെ നടത്തി തുടങ്ങുകയായിരുന്നു divi. പിന്നെ കരുക്കളും ചെസ് ബോർഡുമായി divi അങ്ങനെ കൂടി. ആദ്യമൊക്കെ ഞാൻ അവരുടെ കൂടെ കളിക്കുമായിരുന്നു. പക്ഷേ കുറച്ചു കഴിഞ്ഞപ്പോൾ അവരെന്നെ തോൽപ്പിക്കാൻ തുടങ്ങി. കുട്ടികളല്ലേ, അവർ വേഗമെല്ലാം പഠിക്കുമെന്നുള്ള സന്തോഷമാണ് ഈ സംഭവത്തിന് പിന്നാലെയൊക്കെ മാധ്യമങ്ങളോട് ദിവ്യയുടെ അച്ഛൻ പ്രതികരിച്ചത്. ചെസ്സിന്റെ ബാലപാഠങ്ങൾ പഠിക്കണം, ചില പ്രാദേശിക ടൂർണമെന്റുകളിലൊക്കെ പങ്കെടുപ്പിക്കണമെന്നൊക്കെ അന്ന് ആഗ്രഹമുണ്ടായിരുന്നു. ദിവ്യയുടെ വളർച്ച ഒരു കടുത്ത ചെസ് പോരാട്ടം പോലെ തന്നെ അപ്രതീക്ഷിതമായിരുന്നു എന്നും മാതാപിതാക്കൾ പറയുന്നു. ജില്ലാ ടൂർണമെന്റുകളിലും സംസ്ഥാന ടൂർണമെന്റുകളിലും ചാമ്പ്യനായി മുന്നോട്ട് കുതിച്ച divi ഇന്ന് രാജ്യത്തെ ഒന്നടങ്കം പ്രതിനിധീകരിച്ച് മത്സരിച്ച് വിജയക്കൊടി പാറിച്ചിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും കൂടുതൽ അഭിമാനിക്കാവുന്ന കാര്യം. കാര്യവട്ടം സ്വദേശിയായ വിജേഷ് പ്രഭ ദമ്പതികളുടെ മകളാണ് divi. ആദ്യമൊക്കെ ദിവ്യയുടെ കൂടെ പോകുമ്പോൾ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. കുറേ മത്സരങ്ങളിൽ പങ്കെടുത്തതോടെ കാര്യങ്ങളൊക്കെ പക്വതയോടെ കാണാൻ തുടങ്ങി. ഇതായിരുന്നു ഈ വിജയത്തിളക്കത്തിന് ശേഷമുള്ള അച്ഛൻ്റെ പ്രതികരണം. divi ചെസ്സിൽ മാത്രം മികവ് പുലർത്തുന്ന ഒരാളല്ല, വരയ്ക്കാനും അത്രയും മിടുക്കിയായിട്ടുള്ളൊരു കുട്ടിയാണ് ഈ 9 വയസ്സുകാരി. ചെസ്സ് കളിച്ച് മടുക്കുമ്പോൾ divi നേരെ പോകുന്നത് ചിത്രങ്ങളുടെ ലോകത്തേക്കാണ്. ചെസ്സിനെ പോലെ അവിടെ നിയമങ്ങളും നിബന്ധനകളും ഒന്നുമില്ല. ആഴത്തിലുള്ള ആലോചനയില്ല. മനസ്സിൽ വരുന്നത് അവൾ വരച്ചിടും. ആ ചിത്രങ്ങൾക്ക് നിറങ്ങൾ നൽകും. ചിത്രം വരയ്ക്കാൻ പഠിച്ചിട്ടില്ല എങ്കിലും ചെസ്സ് കഴിഞ്ഞാൽ ദിവ്യയുടെ ലോകം വര തന്നെയാണ്. അതിൻ്റെ ഓരോ ചിത്രങ്ങളും വളരെ മനോഹരമായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇതിനെക്കുറിച്ചൊക്കെയുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരികയാണ്. പറഞ്ഞു വന്നത് പ്രജ്ഞാനന്ദ എന്ന് പറയുന്ന ഒരു മനുഷ്യനെക്കുറിച്ച്, ഒരു ഇന്ത്യക്കാരനെ കുറിച്ച്, ഒരു തമിഴ്നാട് സ്വദേശിയെക്കുറിച്ച് അഭിമാനം കൊണ്ട മലയാളികൾക്ക് സ്വന്തം നാട്ടിൽ ഇതുപോലൊരു പൊന്നോമനയുണ്ട് എന്നതിനെക്കുറിച്ചാണ്.